നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരളത്തിൽ നടന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് സുവർണ വിജയം സമ്മാനിച്ചത് തലസ്ഥാന നഗരസഭയാണ്. കേരളത്തിലെ ഈ വിജയം ദേശീയ തലത്തിൽ ആഘോഷിക്കാൻ ബി ജെ പി തീരുമാനമെടുത്തിരിക്കുന്നു. ഇപ്പോഴിതാ തിരുവനന്തപുരം നഗരസഭാ മേയറെയും കൗൺസിലർമാരെയും നേരിട്ട് ഒരു അത്താഴ വിരുന്നിന് ക്ഷണിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദി. തിരുവനന്തപുരം നഗരസഭയിലെ നൂറ്റിയൊന്നംഗ കൗൺസിലിലെ അൻപത് ബി ജെ പി അംഗങ്ങൾ ഫെബ്രുവരി ഒൻപതാം തീയതി കേരള എക്സ്പ്രസിൽ കൗൺസിലർമാർ ഡൽഹിയിലേക്ക് പുറപ്പെടുന്നു. ഒട്ടേറെ സവിശേഷതകളുണ്ട് കൗൺസിലർമാരുടെ ഈ യാത്രയ്ക്ക്. ഇവരുടെ ഈ യാത്രയിലുടനീളം വിവിധ സംസ്ഥാനങ്ങളിൽ ബി ജെ പി യൂണിറ്റുകൾ ഈ കൗൺസിലർമാർക്ക് സ്വീകരണമൊരുക്കും. നേരത്തെ തിരുവനന്തപുരത്തെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മേയർ വി വി രാജേഷിനെ ചേർത്ത് പിടിച്ചിരുന്നു. ആ കെട്ടിപ്പിടുത്തം കേരളത്തിലെ ബി ജെ പി പ്രവർത്തകർ വലിയ ആഘോഷമാക്കി. മേയർ വി വി രാജേഷിനെ ചേർത്ത് പിടിക്കുക മാത്രമല്ല, തിരുവനന്തപുരം നഗരത്തിന്റെ വികസനത്തിൽ തങ്ങൾ ഒപ്പമുണ്ടാകുമെന്ന് പ്രധാനമന്ത്രി വാഗ്ദാനം നൽകുകയും ചെയ്തു. തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുൻപ് തന്നെ മേയർ വി വി രാജേഷിനും ഡെപ്യൂട്ടി മേയർ ആശാനാഥിനും അദ്ദേഹം വ്യക്തിപരമായ അഭിനന്ദന കത്തുകൾ എഴുതിയിരുന്നു. എല്ലാറ്റിനും ഒടുവിലാണ് പ്രത്യേക ആതിഥേയത്വം സ്വീകരിക്കാൻ ഇനി ഡൽഹിയിലേക്ക് നമ്മുടെ കൗൺസിലർമാർ എത്തുന്നത്. ഡൽഹിയിൽ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകങ്ങൾ ഈ കൗൺസിലർമാർ സന്ദർശിക്കും. ഫെബ്രുവരി ഒൻപതിന് ഡൽഹിയിലേക്ക് പുറപ്പെട്ട ഈ സംഘം പിന്നീട് ഫെബ്രുവരി പതിമൂന്നിന് ഡൽഹിയിൽ നിന്ന് മടങ്ങും. ഒരു സ്വതന്ത്ര കൗൺസിലറുടെ പിന്തുണ കൂടി ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബി ജെ പി ഭരണം നടത്തുന്നത്. തങ്ങളുടെ യാത്രയിൽ സ്വതന്ത്ര കൗൺസിലറെ കൂടി ഒപ്പം കൂട്ടാൻ ബി ജെ പി ആഗ്രഹിക്കുന്നു. നാല് പതിറ്റാണ്ടുകൾ തിരുവനന്തപുരം നഗരസഭ അടക്കി ഭരിച്ച് ഇടതുപക്ഷത്തെ തൂത്തെറിഞ്ഞുകൊണ്ടായിരുന്നു ബി ജെ പിയുടെ ഈ അത്ഭുത വിജയം. കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുജറാത്തിലെ ഒരു നഗരസഭയിൽ തുടങ്ങിയ വിജയമാണ് ഒടുവിൽ ബി ജെ പിയെ വിജയത്തിന്റെ ഉത്തുംഗ ശൃംഗത്തിലെത്തിച്ചത് എന്ന് ഓർമ്മിപ്പിച്ചു. തിരുവനന്തപുരത്തെ വിജയം കേരളം പിടിച്ചടക്കാനുള്ള ആദ്യ വിജയമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തലസ്ഥാന നഗരിയിലെ ഈ വിജയം തന്നെയാവും ബി ജെ പി തങ്ങളുടെ പ്രചരണത്തിന് മുഖ്യമായി ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ ഈ ഡൽഹി സന്ദർശനത്തിന് വളരെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. മേയർ വി വി രാജേഷിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി സംഘത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വിരുന്നിന് ക്ഷണിക്കുകയായിരുന്നു. ഫെബ്രുവരി പതിമൂന്നിന് പ്രധാനമന്ത്രിയുടെ വസതിയിലാണ് വിരുന്ന് നടക്കുക. ഇത്തരത്തിലൊന്ന് അത്യപൂർവമാണ്. തിരുവനന്തപുരത്തെ വികസന രേഖയും ഈ വിരുന്നിൽ ചർച്ചയാകും. തിരുവനന്തപുരത്തിന്റെ സമഗ്ര വികസന രേഖ ഡൽഹിയിൽ വെച്ച് പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. കേരള എക്സ്പ്രസ് ട്രെയിനിന് കൂടുതൽ സമയം സ്റ്റോപ്പുകളുള്ള സ്റ്റേഷനുകളിൽ അതത് സംസ്ഥാന യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ കൗൺസിലർമാർക്ക് സ്വീകരണ പരിപാടികൾ സജ്ജമാക്കിയിരിക്കുന്നു. വിവാദങ്ങളിൽ നിന്നൊഴിഞ്ഞ് ശക്തമായ നഗരസഭ ഭരണം, അതാണ് വി വി രാജേഷ് ലക്ഷ്യമിടുന്നത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് ശേഷം രാഷ്ട്രീയ വിവാദങ്ങളിൽ ചെന്നു പെട്ടില്ല വി വി രാജേഷ്. ഇക്കുറി ഡൽഹി സന്ദർശനത്തിൽ ശാസ്തമംഗലം കൗൺസിലർ ശ്രീലേഖ I P S പങ്കെടുക്കുമോ എന്നത് കൗതുകകരമാണ്.
ഇക്കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും പുറത്തു വന്നിട്ടില്ല. തിരുവനന്തപുരം നഗരത്തിനനുവദിച്ച ഇലക്ട്രിക് ബസ്സുകൾ നഗരത്തിന് പുറത്ത് സർവീസ് നടത്തുന്നതിനെ മുൻപ് വി വി രാജേഷ് വിമർശിച്ചിരുന്നു. ഇപ്പോഴിതാ ഇത്തരത്തിലുള്ള ഇരുപത്തിമൂന്ന് ഇടറോഡുകളിലേക്ക് ഇലക്ട്രിക് ബസ്സുകൾ തിരികെയെത്തി. നേരത്തെ കൗൺസിലർമാർ നിർദ്ദേശിച്ചത് ഇരുപത്തിയൊൻപത് റൂട്ടുകളാണ്. മറ്റു റൂട്ടുകൾ ലാഭകരമല്ലെന്നും ഇരുപത്തിമൂന്ന് റൂട്ടുകളിൽ ഇനി ഇലക്ട്രിക് ബസ്സുകൾ ഓടിക്കുമെന്നും വി വി രാജേഷും ഗതാഗത മന്ത്രി ഗണേഷ് കുമാറും പ്രഖ്യാപിച്ചു. ഈ ശനിയാഴ്ച മുതൽ വീണ്ടും സർവീസ് ആരംഭിക്കും. ചില റൂട്ടുകളിൽ മുമ്പ് സർവീസ് നിർത്തിയിരുന്നു. ഇവ പുനരാരംഭിക്കുമെന്നും വി വി രാജേഷ് പറയുന്നു. ഏറെക്കാലമായി പരിഹരിക്കപ്പെടാത്ത ഒരു പ്രശ്നമായിരുന്നു തിരുവനന്തപുരം നഗരത്തിലെ തെരുവുനായ പ്രശ്നം. ഈ വിഷയത്തിൽ ഒരു ശാശ്വത പരിഹാരം കാണുന്നതിന് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വി വി രാജേഷ് പരിശ്രമിച്ചു കൊണ്ടിരുന്നു. ഇപ്പോഴിതാ അതൊരു വിജയകരമായ പരിസമാപ്തിയിൽ. തിരുവനന്തപുരം നഗരത്തിലെ ഈ നായകളെ പുനരധിവസിപ്പിക്കാൻ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് ഏകദേശം പന്ത്രണ്ടോളം ഏക്കർ സ്ഥലം. ഈ സ്ഥലത്ത് പ്രത്യേക ഷെൽട്ടറുകൾ നിർമ്മിച്ച് തെരുവ് നായകളെ അങ്ങോട്ടേക്ക് മാറ്റും. എണ്ണായിരത്തോളം തെരുവ് നായകളെ ഇത്തരത്തിൽ പാർപ്പിക്കുകയാണ് ലക്ഷ്യം. പന്ത്രണ്ട് ഏക്കർ സ്ഥലങ്ങളിലായി നിർമ്മിക്കുന്നത് അത്യാധുനിക ഷെൽട്ടറുകളായിരിക്കുമെന്ന് നഗരസഭാ മേയർ പറയുന്നു. ഈ പദ്ധതി നടപ്പിലാക്കുന്നതിനായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യനുമായി ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. ഇതിനായി സി എസ് ആർ ഫണ്ട് ലഭ്യമാക്കാൻ സാധ്യതയുണ്ട് എന്ന് മേയർ പറയുന്നു. പന്ത്രണ്ട് ഏക്കറുകളിലായി രണ്ടോ മൂന്നോ വലിയ ഷെൽട്ടറുകൾ പണിയുകയാണ് ലക്ഷ്യം. നഗരത്തിലിപ്പോൾ ഏകദേശം എണ്ണായിരത്തി അഞ്ഞൂറോളം തെരുവ് നായകൾ ഉണ്ട് എന്നതാണ് പ്രാഥമിക കണക്ക്. അവയെ കൊല്ലുന്നതിന് പകരം അവരുടെ ആരോഗ്യം സംരക്ഷിച്ചുകൊണ്ട് ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുകയാണ് നഗരസഭയുടെ ലക്ഷ്യം. പദ്ധതിയുടെ ആദ്യപടി തുടങ്ങിക്കഴിഞ്ഞു. അൻപത് നായ്കളെ പിടികൂടി ഷെൽട്ടറിലേക്ക് മാറ്റി. ആനിമൽ വെൽഫെയർ ബോർഡിന്റെ കർശനമായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഈ നടപടി. വന്ധ്യംകരണത്തിന് പുറമെ പേവിഷ പ്രതിരോധ വാക്സിൻ, ചെള്ള് പ്രതിരോധ കുത്തിവയ്പ് എന്നിവ നൽകിയതിന് ശേഷമാണ് ഇവരെ ഷെൽട്ടറുകളിലേക്ക് കൊണ്ടുപോകുന്നത്. എണ്ണായിരത്തിനും ഒൻപതിനായിരത്തിനും ഇടയ്ക്ക് തെരുവ് നായകൾ തിരുവനന്തപുരം നഗരത്തിലുണ്ട് എന്നാണ് ഔദ്യോഗിക കണക്കുകൾ. ഇത്രയധികം തെരുവ് നായകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന തിരുവനന്തപുരം നഗരം എത്രമാത്രം അപകടകരമാണ് എന്നോർത്ത് നോക്കുക. ഇത്തരം നടപടികളിലൂടെ ഇപ്പോൾ നഗരസഭാവാസികളുടെ കയ്യടി നേടുകയാണ് മേയർ. അതിനിടയിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഈ ക്ഷണം. തിരുവനന്തപുരം നഗരസഭയുടെ ഭരണം ബി ജെ പി ഏൽപ്പിച്ചാൽ നാൽപ്പത്തി അഞ്ച് ദിവസത്തിനകം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തിരുവനന്തപുരത്ത് കൊണ്ടുവരും എന്ന് നേരത്തെ ബി ജെ പി നേതൃത്വം പ്രഖ്യാപിച്ചിരുന്നു. തിരുവനന്തപുരത്തെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നഗരസഭ വികസന രേഖയെ സംബന്ധിച്ച് ചില വെളിപ്പെടുത്തലുകൾ നടത്തി. വേണ്ടത്ര പഠനങ്ങൾ നടത്തി തിരുവനന്തപുരം നഗരസഭയ്ക്ക് ഒരു സമഗ്ര വികസന രേഖ പ്രഖ്യാപിക്കുമെന്നാണ് മോദി പറഞ്ഞത്.
കൗൺസിലർമാർ പങ്കെടുക്കുന്ന ഈ വിരുന്നിൽ വെച്ച് വികസന രേഖ പ്രഖ്യാപിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. തലസ്ഥാന നഗരത്തിൽ ആദ്യമായി താമര വിരിഞ്ഞിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഈ വിജയത്തെ പ്രകീർത്തിച്ചിട്ടും എന്തുകൊണ്ടാണ് ഇക്കുറി ബജറ്റിൽ കേരളത്തിന് പ്രത്യേക പദ്ധതികൾ അനുവദിക്കാത്തത് എന്ന് കേരളത്തിലെ എൽ ഡി എഫും യു ഡി എഫും ഒക്കെ ചോദ്യമുയർത്തിയ വേളയാണ്. തലസ്ഥാനവാസികൾ ഏറെ പ്രതീക്ഷയോടെ ചില പദ്ധതികൾക്കായി കാത്തിരുന്നു. എന്നാൽ ബജറ്റിൽ അത്തരം പ്രഖ്യാപനങ്ങളില്ല. നേരിട്ട് പ്രധാനമന്ത്രി ഇത്തരം പദ്ധതികളുടെ പ്രഖ്യാപനം നടത്തുമെന്നാണ് ഇപ്പോൾ ബി ജെ പി കൗൺസിലർമാരുടെ പ്രതീക്ഷ. അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളുണ്ട് തിരുവനന്തപുരം ജില്ലയിൽ. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രാധാന്യം തിരുവനന്തപുരത്തിനുണ്ട്. നേരത്തെ വിഴിഞ്ഞം തുറമുഖം, ഔട്ടർ റിംഗ് റോഡ്, തലസ്ഥാന നഗര വികസനം, metro, AIIMS, BrahMos aerospace, railway വികസനം തുടങ്ങി ഏറെ സ്വപ്നങ്ങൾ തിരുവനന്തപുരത്തിന്റെ വികസന സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടിയിരുന്നു. നഗരത്തിന്റെ ഭരണം പിടിച്ച് ഏതാനും ആഴ്ചകൾക്കുള്ളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തിരുവനന്തപുരത്ത് എത്തിക്കാൻ ബി ജെ പി നേതൃത്വത്തിന് കഴിഞ്ഞു. നഗരവാസികൾക്ക് നന്ദി അറിയിക്കുകയും ചെയ്തു പ്രധാനമന്ത്രി. ബി ജെ പിയെ സംബന്ധിച്ച് ഡൽഹി സന്ദർശനം വളരെ പ്രാധാന്യമുള്ളതാണ്, ഏറെ നിർണായകവും. നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് കേന്ദ്രം, പ്രത്യേകിച്ച് നരേന്ദ്രമോദി കേരളത്തെ ചേർത്ത് പിടിക്കുന്നു എന്ന് തെളിയിക്കാനുള്ള ഒരു ലാസ്റ്റ് ചാൻസ്. അതുകൊണ്ട് തന്നെ കേരളം കാത്തിരിക്കുകയാണ് മോദിയുടെ വിരുന്നിനു വേണ്ടി. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.